താങ്കൾ വലിയൊരു പോരാട്ടത്തിന് വേണ്ടി ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചെങ്കിലും താങ്കൾ പേടിച്ചിട്ട് ഷാജൻ സ്കറിയന്റെ ഓഫീസിലേക്ക് പോവാതിരിക്കല്ലേ ചെയ്തത്? അപ്പം താങ്കൾ വാക്ക് ലംഘിച്ചു എന്ന് പറയുന്നത് സമ്മതിക്കണം.
വാക്ക് ലംഘിച്ചു. ജീവിതത്തിൽ പലതും ക്ഷമിച്ചും പൊറുത്തും സ്നേഹിച്ച് ഇപ്പൊ പോകുന്നൊരു സുഖമുണ്ട്, ക്ഷമിച്ചിട്ടുള്ളൊരു സുഖം. അതിന് പകരം നമ്മുടെ കയ്യിൽ കേസും കൂട്ടവും പോലീസും ഫൈറ്റ് ഇതൊക്കെ ഞാൻ കുറെ കഴിഞ്ഞു വന്നതാ 15 വർഷം മുമ്പ്. എൻ്റെ ഫാൻസ് ബോച്ചെ ഇതിനൊക്കെ നേരമുണ്ടോ, മറ്റുള്ള യൂസഫിൽ എന്തോരം ബിസിനസ്സുകാരുണ്ട്, ഒരു മറുപടി പോലും അവർ കൊടുത്തിട്ടില്ല. ബോച്ചയുടെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് പോകും. ബോച്ചെയെ ഞങ്ങൾക്കറിയാം ഇത്രയും വർഷങ്ങളായിട്ട്, ആരും എന്തും പറഞ്ഞോട്ടെ, ഇതൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞാൻ രേഖകൾ ചെന്ന് കഴിഞ്ഞാൽ ആള് വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് തെളിയിക്കാൻ മുഴുവനായിട്ട് ചിലപ്പോൾ പറ്റില്ല. വാക്വാദാവും, രണ്ടുപേരും വാക്വാദാവും, ഏറ്റുമുട്ടലായി.
എന്തായാലും ആ സംവാദത്തിൽ, അതായത് ബോച്ചയും ഷാജനും തമ്മിലുള്ള സംവാദത്തിൽ ഷാജനൊരു പൂർണ്ണമായ വിജയം അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റില്ല.
മിസ്റ്റർ ഷാജൻ പറഞ്ഞ ന്യൂസ് കറക്റ്റ് ആണോ, അദ്ദേഹം മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ടാണോ എന്നുള്ളത് ചില കേസുകളുണ്ട്. അപ്പൊ ഇവിടെ ജനങ്ങൾ നോക്കുന്നത് ഞാൻ തട്ടിപ്പുകാരനാണോ എന്നാണ് നോക്കുന്നത്. അപ്പൊ രേഖാമൂലം അവര് തന്നെ എൻ്റെ ഭാഗം കേട്ടു, അതിൽ ചെന്ന് രേഖാമൂലം ജനങ്ങൾക്ക് മനസ്സിലായി ബോച്ചെ തട്ടിപ്പുകാരനല്ല, ഇത്രയും പേർക്ക് പ്രൈസ് കൊടുത്തു, ഇന്നത് സെന്റിന് 10 ലക്ഷം വിലയുള്ള സ്ഥലം 20 കോടി രൂപ വർത്ത് വരുന്ന സ്ഥലം കൊടുക്കുകയും ഗവൺമെന്റ് സ്പെഷ്യൽ സാങ്ഷൻ പ്രകാരം അവിടെ വീട് വെക്കാൻ കൺവേർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അവിടെ.
കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പോരാട്ടമായിരുന്നു മറുനാടൻ ഷാജൻ സ്കറിയയും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള പോരാട്ടം. എന്നാൽ ആ ദിവസം ബോബി ചെമ്മണ്ണൂർ മറുനാടൻ്റെ ഓഫീസിലേക്ക് പോയില്ല. പകരം അദ്ദേഹം മറുപടി നൽകുകയാണ് ചെയ്തത്. അത് വലിയ പരാജയമായിട്ടാണ് ബോബിയുടെ ആരാധകർ കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴിതാ ശ്രീ ബോബി ചെമ്മണ്ണൂർ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്തേ.
താങ്കൾ വലിയൊരു പോരാട്ടത്തിന് വേണ്ടി ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചെങ്കിലും താങ്കൾ പേടിച്ചിട്ട് ഷാജൻ സ്കറിയന്റെ ഓഫീസിലേക്ക് പോവാതിരിക്കല്ലേ ചെയ്തത്?
വെല്ലുവിളിയായിട്ടൊന്നുമല്ലായിരുന്നു. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. പല വാർത്തകൾ വരുമ്പോൾ അതിൽ പലതും ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പല പല രേഖകളിലും ആ പറഞ്ഞത് ശരിയല്ല, ഞാൻ രേഖാസഹിതം വേണമെങ്കിൽ അങ്ങോട്ട് വരാം എന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ഞാൻ ആരായിട്ടും വഴക്ക് പിടിക്കാനോ തല്ലുണ്ടാക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, അത് പോയി കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ 1000 ഏക്കർ എൻ്റെ അല്ല എന്നതായിരുന്നു ഒരു മേപ്പാടി.
മേപ്പാടി.
അത് എൻ്റെയാണ്, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാ. അതിൽ ചിലപ്പോൾ 500 ഏക്കറയാവും എൻ്റെ പേരിൽ, അല്ലെങ്കിൽ 400 ഏക്കറയാവും, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ അളിയൻ്റെ പേരിലാവാം, കമ്പനിയുടെ പേരിലാവാം, പലതരത്തിലാവാം. അത് ബിസിനസ്സിലുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ അവനവൻ്റെ കാര്യങ്ങളല്ലേ. എല്ലാം എൻ്റെ പേരിലാ, എല്ലാ ഭൂമിയും 5000 ഏക്കർ എൻ്റെ പേരിലാവണമെന്നില്ലല്ലോ. ബിസിനസ്, അത് ബിസിനസ്സുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ആ രേഖയുണ്ട്. പിന്നെ ബോച്ചെ ടീ തട്ടിപ്പാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു തട്ടിപ്പുമില്ല, 40 രൂപ കൊടുത്താൽ നല്ല ടീ കിട്ടും. ടീ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ, ഒരുപാട് പേര് 40 രൂപ കൊടുത്ത് ടീ വാങ്ങുന്നു ഓൺലൈനിൽ. പക്ഷേ ബോച്ചെ ടീ കാത്തിരുന്നാൽ വീട്ടിലേക്ക് ചായപ്പൊടി വരില്ല. അതിന് ലോജിസ്റ്റിക്സ്, ഹോം ഡെലിവറിക്ക് കാശ് വേറെ കൊടുക്കണം, അതറിയില്ല പലർക്കും. അപ്പൊ അത് ടീ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ടീ കിട്ടിയില്ല, പെട്ടെന്ന് സെയിൽ വന്നപ്പോൾ കുറച്ച് ഡിലേ ആയി. പക്ഷെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും 700 സെൻറ്ററുകളിൽ പോയിട്ട് ആ പ്രൂഫ് കാണിച്ച് എപ്പോൾ വേണമെങ്കിലും വാങ്ങാം. ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ സമ്മാനങ്ങൾ കൊടുക്കുന്നില്ല, ക്ലാരിറ്റി ഇല്ല അതിന്. എൻ്റെ കയ്യിൽ രേഖയുണ്ട്, രേഖ സഹിതം bochetea.com വെബ്സൈറ്റിൽ പോയാൽ 11,70,000 12 ലക്ഷത്തോളം പേർക്ക് ഞാൻ 25 കോടി രൂപ നൽകിക്കഴിഞ്ഞു. അതിനൊരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് 1 ലക്ഷം എന്നുള്ളത്. ഇന്നലെയാണ് കൊടുത്തത്. 11,75,000 സംതിങ് ആണ് ഒരാൾക്ക് കിട്ടി. ഇത്രയും ലക്ഷം പേർക്ക് 25 കോടി രൂപ ഈ 3 മാസം കൊണ്ട് വീതിച്ചു കൊടുത്തിട്ടുള്ള പ്രൂഫുണ്ട് എൻ്റെ അടുത്ത്. പിന്നെന്താ, ഫ്രാഞ്ചൈസി മല്ലിക എന്ന് പറഞ്ഞാൽ ഞാനൊരു franchise Boche fans charitable trust വഴി ഇട്ട് കൊടുത്തിരുന്നു. അവർക്ക് ഒരു മാസം ആകെ 3000 ഉറുപ്പ്യ കിട്ടണം, ഒരു ദിവസം 150 ഉറുപ്പ്യ കിട്ടണുള്ളൂ. ഞാൻ ഞെട്ടിപ്പോയി. അതിനൊരു കാര്യം ചെയ്തോട്ടെ, ചില ഭാഗത്ത് ആള് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാഗം കൂടെ കേൾക്കാമോ എന്ന് ചോദിച്ചു. കേൾക്കാമെന്ന് പറഞ്ഞിട്ട് ആളെ വിട്ടു. ഞാൻ രേഖകളെടുത്ത് കാണിച്ചു കൊടുത്തു. ദാ മല്ലികയ്ക്ക് 1,38,000 രൂപ ലാഭം ലഭിച്ചു 70 ദിവസം കൊണ്ട് എന്ന് പറയുമ്പോൾ എത്രയായി? 60,000 70,000 ഉറുപ്പ്യ, 60,000 സംതിങ് ഒരു മാസം ലാഭം കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 2 ലക്ഷത്തി ചില്ലാൻ അവർ നമുക്ക് തരാനുണ്ട്. പിന്നെ ചാരിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ ഒരു 70,000 ഒരു മാസം കിട്ടുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലികയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ലാഭമില്ലെങ്കിൽ ഫ്രാഞ്ചൈസി ക്യാൻസൽ ചെയ്തോ, ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ക്യാൻസൽ ചെയ്തോ. അയ്യോ സാറേ, കരച്ചില്, ദൈവത്തെ പോലെയാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
മഴയുള്ളൊരു ദിവസം എനിക്ക് വളരെ കുറവ് സെയിലായിരുന്നു. പിന്നെ ഇവർക്ക് എന്തോ ഹോസ്പിറ്റലൊക്കെ ഇടയ്ക്ക് ആരോ ദിവസം പൂട്ടിയിട്ടിട്ടൊക്കെ പോകും. അപ്പം അങ്ങനെയുള്ള ദിവസം ഹെവി റെയിൻ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സെയിൽ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് പറയണ്ടേ, ചില ദിവസങ്ങളിലെ കുറവ്. എനിക്ക് 70,000 രൂപയോളം മാസം കിട്ടിയിട്ടില്ലേ, രേഖകൾ എടുത്തിട്ട് ഞാൻ കാണിച്ചു കൊടുത്ത് എന്നെ ഇന്റർവ്യൂ ചെയ്തു, അത് എടുത്തു. അത് ഒരു നല്ല കാര്യം ആൾ ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു വന്ന് എടുത്തു, അത് നല്ല കാര്യം.
മറുനാടൻ വന്നു, ഇന്റർവ്യൂ എടുത്തു, ഓക്കെ.
ഒരു മാധ്യമ പ്രവർത്തകൻ രണ്ട് സൈഡും കേൾക്കണം, എൻ്റെ സൈഡ് കേട്ടു, നല്ല കാര്യമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട്, ഇനി കേൾക്കാത്തതുകൊണ്ടാണോ എന്ന് അറിയില്ല. വേറെ പല കാര്യങ്ങൾ ബോച്ചേട്ടി 12 ലക്ഷം പേർക്ക് കിട്ടിയത്, അങ്ങനെ പല പല പ്രൂഫുകളുണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രൂഫുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ കേട്ടതുപോലെ അത് അപ്രിഷ്യേറ്റ് ചെയ്യണം. ഇനിയും എന്നെ കേൾക്കണം രേഖകൾ സഹിതമുള്ളതെന്ന് പറഞ്ഞു. വോയിസ് ഇട്ടിട്ട് പിന്നെ അതിന് ശേഷം പ്രതികരണം ഉണ്ടായിട്ടില്ല.
പക്ഷേ താങ്കൾ
അതല്ല അല്ല, അപ്പോൾ അവിടെ എന്തുകൊണ്ട് പോയില്ല എന്നതായിരുന്നു ചോദ്യം. ഞാൻ പോവാനിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു മോഡറേറ്റർ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ മിസ്റ്റർ ഷാജൻ സ്കറിയ ഒരു മോഡറേറ്ററെ അവിടെ അറേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു അദ്ദേഹം വരില്ല എന്നും പറഞ്ഞു.
അങ്ങനെയല്ല പറഞ്ഞത്, ജോൺ മുണ്ടക്കത്തെ ആവാം എന്നാണ് പറഞ്ഞത്.
ആവാം. എന്നിട്ട് പിന്നെ ഒന്ന് പറഞ്ഞു അദ്ദേഹം വരാൻ തയ്യാറല്ല എന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് 3 പേരെ ട്രൈ ചെയ്തു. അതിൽ ഒരാൾ വരാമെന്ന് പറഞ്ഞു, വേറൊരാൾ നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഈ ഈഗോ ഉണ്ടാവില്ലോ, ഇപ്പൊ താങ്കളായാലും അങ്ങോട്ട് പോയില്ല ആളിങ്ങോട്ടും വരില്ലല്ലോ, അതൊക്കെ ജേർണലിസ്റ്റ് ആകുമ്പോൾ അവരുടേതായ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോ ഇവരൊന്നും അങ്ങോട്ട് പോകാൻ തയ്യാറല്ല, അദ്ദേഹം വിട്ട് എറണാകുളത്തേക്ക് വരാനും തയ്യാറല്ല.
പക്ഷേ താങ്കളാണ് ആദ്യമായിട്ട് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്.
കറക്റ്റ്.
ഞാൻ ഓഗസ്റ്റ് 4, 5 തീയതികളിൽ ഫ്രീ ആയിരിക്കും, ഞാൻ അവിടേക്ക് വരും, ഡോക്യുമെൻസായി വരും. ആ ഡോക്യുമെൻസായി വരുമ്പോൾ ഷാജൻ സ്കറിയ മറുപടി പറയണം, അല്ലെങ്കിൽ ഷാജൻ
അടച്ചു പൂട്ടണം.
സ്കറിയയുടെ അല്ലെങ്കിൽ വ്യാജ ചാനലാണ്, അത് അടച്ചു പൊട്ടണമെന്നാണ് താങ്കൾ പറഞ്ഞത്.
ആ
താങ്കൾ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമാണ് 4-ാം തീയതി 5-ാം തീയതി അവിടെ ചെല്ലാന്ന് പറയുന്നത്.
കറക്റ്റ്. ആ അതെ,
അതിൽ അദ്ദേഹം ഒരു ഭേദഗതി പറഞ്ഞു എന്നല്ലാതെ അദ്ദേഹം വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരും ലൈവായിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മോഡറേറ്ററും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും താങ്കൾ ചെന്നില്ല.
ആ റെഡി. അതിനുശേഷം അപ്പൊ എറണാകുളത്തേക്ക് വരാൻ തയ്യാറല്ല, ഇവിടെ നിന്നുള്ള മോഡറേറ്റർ വഴി അങ്ങോട്ട് പോകാനും തയ്യാറല്ല.
അല്ല, അത് താങ്കൾ പിന്നീട് മാറി.
ആ ആ ഉവ്വ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു മോഡറേറ്ററുടെ ആവശ്യമില്ല, ബോച്ചയ്ക്ക് എപ്പോ വേണമെങ്കിലും അവിടെ വരാം.
ആ,
അതിനിടയ്ക്ക് എന്തുണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു, അതായത് എന്നും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റും കളികളാണ്. അദ്ദേഹത്തിന് ന്യൂസ് വായിക്കാന്നുള്ള 5ഉം 10ഉം ന്യൂസും വായിക്കുക അത് അദ്ദേഹത്തിന്റെ തൊഴിലാണ്.
ബോച്ചെ നിന്റെ തൊഴിൽ ഇതല്ല. കാരണം പിന്നെ അദ്ദേഹം ഒരു ഇതിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ച 10 ദിവസമൊക്കെ എടുക്കും ഒരു മറുപടി സെറ്റാക്കി. ഞാൻ അത്ര എക്സ്പെർട്ട് അല്ല, കൂടെ ഒരു പയ്യനുണ്ട്, അവനെ വെച്ച് ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഒരാഴ്ച രണ്ടാഴ്ചയാകും. അപ്പോഴേക്ക് ഈ ഭാഗമൊന്നും പോയിട്ടുണ്ടാവും. അവിടെ പറഞ്ഞിങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ബിസിനസ്, ചാരിറ്റി, ഇതിൻ്റെ കൂടെ ഓട്ടം ചാട്ടം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതിന് ടൈമില്ല. അപ്പോൾ എന്നും മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. അത് എൻ്റെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു, നീ ബിസിനസ് ചെയ്യ്, ആള് ഒന്നില്ലേ ആളെ പറഞ്ഞ് മനസ്സിലാക്കുക രേഖകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ അവരോട് എൻ്റെ സൈഡ് കേൾക്കാൻ പറയുക. അപ്പോൾ ഒന്നങ്ങനെ എടുത്തു. ഈ രേഖകളൊക്കെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കാണിക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടർ വന്നിട്ട് ഒരെണ്ണെടുത്ത പോലെ ബാക്കി വന്ന ഈ രേഖകളൊക്കെ കാണിച്ചു കൊടുക്കാൻ റെഡിയാ. 1 by 1 ഓരോന്ന് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. സെയിം തന്നെയല്ലേ, തിരുവനന്തപുരത്ത് പോയി കാണിക്കാം ഒരംഗം കുറിച്ചിട്ട്, അല്ലെങ്കിൽ രേഖകൾ എടുത്തിട്ട് എനിക്ക് കാണിക്കാം.
പക്ഷെ താങ്കൾ പറഞ്ഞത് ഞാൻ മറുനാടൻ ഷാജന്റെ ഓഫീസിൽ പോകും, ഓഗസ്റ്റ് 4, 5 തീയതികളിൽ ചെന്നിരിക്കും വിത്ത് ഡോക്യുമെന്റ്സ്, തെളിവ് ഹാജരാക്കി ഷാജൻ സ്കറിയയെ പൂട്ടിക്കും, പിന്നെ അവിടെ പോയിരിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ, വരില്ല.
അപ്പോൾ ആ വാക്ക് തെറ്റിക്കുമ്പോൾ സംഭവം വരും.
മനസ്സിലാക്കുമ്പോൾ ഞാൻ അവിടെ പോകുന്നത് എന്തിനാ? എൻ്റെ കയ്യിലുള്ള രേഖകൾ കാണിക്കാനാണ് ഞാൻ പോകുന്നത്.
അതാരാണ് പറഞ്ഞത്?
ഞാനാണ് പറഞ്ഞത്. അല്ല, പോകുന്ന ഉദ്ദേശശുദ്ധി എന്താ?
അല്ല, അതൊക്കെ പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് താങ്കൾ തെറ്റിച്ചു.
ഓക്കെ. വാക്ക് മാറിയിട്ടുണ്ട്. വാക്ക് മാറി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പറ്റിക്കതോ അദ്ദേഹത്തിന്റെ കടം വാങ്ങിയിട്ട് കാശ് തിരിച്ചു കൊടുക്കാണ്ടുള്ള വാക്കല്ലല്ലോ.
അദ്ദേഹം താങ്കളോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല, വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല.
ഇല്ല, എന്റെയാണല്ലോ ആവശ്യം.
താങ്കൾ സ്വയം പറഞ്ഞതാണ്.
അതെ അതെ, എന്റെ ആവശ്യമാണല്ലോ.
അതെ,
ഈ 1000 ഏക്കർ എന്റെ ആണെന്നും ബോച്ചേട്ടി ഒരു തട്ടിപ്പില്ലാന്നും 12 ലക്ഷം പേർക്ക് സമ്മാനം കൊടുത്തു, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കേണ്ടത് ബിസിനസ്മാനായ എന്റെ ആവശ്യമാണ്.
അപ്പൊ താങ്കൾ പോയിട്ടില്ല മാത്രമല്ല, അദ്ദേഹം ആ ദിവസം കൃത്യമായിട്ട് ലൈവ് ചെയ്തു.
അത് ചെയ്തു.
താങ്കൾ എന്ത് മാറ്റിയാലും വേറെ എന്തായാലും താങ്കൾ അവിടെ ചെന്നിട്ട് എനിക്കിന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതായിരുന്നെങ്കിൽ പിന്നേക്ക് വെക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതല്ലേ വാക്ക് ലംഘിച്ചില്ല എന്നുള്ള വരില്ലേ? അപ്പൊ താങ്കൾ വാക്ക് ലംഘിച്ചു എന്ന് പറയുന്നത് സമ്മതിക്കണം.
വാക്ക് ലംഘിച്ചു. ഞാൻ രണ്ട് കാര്യമുണ്ടല്ലോ. നമ്മളൊരു ബെറ്റ് വെക്കുമ്പോ, ഇപ്പൊ ഞാൻ ഒരാളെ നാളെ കുത്തിക്കൊല്ലാൻ പോവുകയാണ്, ഞാൻ അയാളെ കുത്തിക്കൊന്നില്ലെങ്കിൽ എൻ്റെ തന്ത എൻ്റെ തന്തയല്ല എന്ന് പറഞ്ഞു നിൽക്കേ. ഉദാഹരണം, എനിക്ക് തോന്നുകയാണ് അയാളെ കുത്തിക്കൊല്ലണ്ട, നമ്മൾ സ്നേഹം കൊണ്ടാണല്ലോ ലോങ് കീഴടക്കണത്. എല്ലാ വഴക്കും വെക്കാനും ഏറ്റുപിടിച്ചിട്ട് അതിലേക്ക് പോകുമ്പോ എന്താണെന്നറിയാം, നമ്മൾ കുറെ വർഷങ്ങളായിട്ട്, ആദ്യമൊക്കെ ആണെങ്കിൽ എപ്പോഴേ പോയിട്ടുണ്ടാവും. അപ്പൊ ഇത് തെളിയിക്കാൻ വേണ്ടി പോവാന്നുള്ള. അപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഞാൻ സമാധാനത്തിൽ, ക്ഷമയില്, വളരെ സ്വസ്ഥമായിട്ട് സ്നേഹിക്കപ്പെട്ടും സ്നേഹിച്ചുകൊണ്ടും ജനങ്ങളെ സ്നേഹം ഏറ്റെടുത്തിട്ട് അങ്ങനെ പോവാണ്. ഇപ്പൊ ഞാൻ കഴിയാവുന്ന എൻ്റെ ബിസിനസ്സിലൊക്കെ ചെക്ക് കേസുകൾ, പല പല കേസുകളൊക്കെ ഒഴിവാക്കുക. ഇപ്പൊ എൻ്റെ ഒരു പാർട്ട്ണർ മുമ്പത്തെ എന്നെ പറ്റിച്ചിട്ട് ആ ബിസിനസ് ഞാൻ പിരിഞ്ഞു, നിലമ്പൂര്. അപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബാക്കി പൈസ തരാനുള്ള എനിക്ക് 24 ലക്ഷം രൂപയ്ക്കൊരു ചെക്ക് തന്നു. ഈ ചെക്ക് തന്നിട്ട് സമയമായിട്ടും ഇല്ല. കോടതി വിധി വന്നു. കോടതിയിൽ പോയിട്ട് ഇയാൾ എന്താ പറഞ്ഞതെന്നറിയാം? ബോച്ചെ തന്ന ഈ ചെക്ക് ബോച്ചെ തന്നതല്ല, എൻ്റെ വീട് പൊളിച്ച് അളമാര പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലാങ്ക് ചെക്ക് എടുത്തിട്ട് കള്ളപ്പിട്ട ചെക്കാണ് 24, ഞാൻ കൊടുക്കാനില്ല ബോച്ചയ്ക്ക് എന്നാണ് ജഡ്ജി പറഞ്ഞ. എന്താണെന്നറിയാം വിധി? എല്ലാ രേഖകളും വെച്ചിട്ട് 6-7 വർഷം കേസ് നടത്തി, ക്ലിയർ കട്ടാ. 24 ലക്ഷത്തിന് പകരം 48 ലക്ഷം കൊടുക്കാനും 3 വർഷം ജയിൽ തടവും പാർട്ട്ണർക്ക്. അന്നൊക്കെ വൈരാഗ്യം തോന്നി എന്നെ പറ്റിച്ചപ്പോൾ. ഇതൊക്കെ വന്നപ്പോഴേക്ക് ഞാൻ തണുത്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ 24 ലക്ഷം മതി, അധികം ഒന്നും വേണ്ട. അത് ന്യായമായ ജഡ്ജ്മെന്റ്, നമുക്ക് അർഹതയാണ്, നമ്മുടെ മാനസികാവസ്ഥ, അതിൻ്റെ പലിശ നഷ്ടങ്ങളൊക്കെ വെച്ചാൽ വരും. എനിക്ക് എൻ്റെ 24, എൻ്റെ അപ്പം പഠിപ്പിച്ചിട്ടുള്ളത് നിന്റെ മാത്രം നീ എടുക്കാവൂ, വേറെ തിന്നാൻ പാടില്ല. 3 വർഷം ശിക്ഷ പറ്റിങ് ഒഴിവാക്കി കൊടുക്കും. എനിക്കതിൻ്റെ വൈരാഗ്യം ആവശ്യമില്ല. അപ്പം ഞാൻ ജീവിതത്തിൽ പലതും ക്ഷമിച്ചും പൊറുത്തും സ്നേഹിച്ച് ഇപ്പോൾ പോകുന്നൊരു സുഖമുണ്ട്, ക്ഷമിച്ചിട്ടുള്ളൊരു സുഖം. അതിന് പകരം നമ്മുടെ കയ്യിൽ കേസും കൂട്ടവും പോലീസും ഫൈറ്റ് ഇതൊക്കെ ഞാൻ കുറെ കഴിഞ്ഞു വന്നതാ 15 വർഷം മുമ്പ്. ഇത് കയറി തുടങ്ങിയാൽ ഞാൻ പിന്നെ ഇരുന്ന് ചിന്തിച്ചു വീട്ടുകാരൊക്കെ ആയിട്ട് ഇരുന്ന് ഇത് കയറി തുടങ്ങി ഞാൻ അവിടെ പോയി, അവിടെ നിങ്ങളെ പോയി, പിന്നെ വീണ്ടും ഫൈറ്റായി, കേസായി, ഞാൻ കോടതി കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ നല്ല സമയം, നല്ല ബുദ്ധി ഒക്കെ കേസും കൂട്ടും വഴക്കും ആർഗ്യുമെന്റ്സ് ആയിട്ട് മാറും. ഞാൻ ആലോചിച്ചത് എന്താ,
പക്ഷേ താങ്കളാണ് മുന്നോട്ട് വെച്ചത്,
അത് ഞാനാ വെച്ചത്.
താങ്കളാണ് പോവാതിരുന്നത്, താങ്കളാണ് ഒറ്റ തന്ത എന്ന് പറഞ്ഞത്.
അതെ, പക്ഷെ അതെ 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 ഞാൻ പറഞ്ഞാണ്.
അപ്പൊ അതില്
അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവും ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെന്നും ഉദ്ദേശശുദ്ധി എന്തിനാണ് ഞാൻ അവിടെ പോകുമെന്ന് പറഞ്ഞതും അതിന്റെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവും. അതേസമയം നമ്മൾ ഇപ്പൊ പറയാണ് 10 ലക്ഷം കടം വാങ്ങിയിട്ട് ഇന്ന ഡേറ്റിൽ ഞാൻ തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ തന്ത എൻ്റെ തന്തയല്ല എന്ന് പറഞ്ഞാൽ അത് തിരിച്ചു തന്നില്ലെങ്കിൽ വേറെ, ഇത് കാശ് കടം കൊടുത്തൊന്നല്ലല്ലോ എൻ്റെ അല്ല. അപ്പൊ അവിടെ വേറൊരു കാര്യമുണ്ട്.